മലയാളത്തിലെ പ്രശസ്ത സംവിധായകനും ആക്ഷൻ ഡയറക്ടറുമായ സലീം ബാബയുടെ ജിമ്മിലാണ് നമ്മളിപ്പോൾ. സാർ നമസ്കാരമുണ്ട്.
ആ
മലയാളത്തിലെ സംവിധായകൻ, ആക്ഷൻ ഡയറക്ടർ അങ്ങനെയൊക്കെയാണ് പരിചയപ്പെടുത്തിയത്.
നമസ്കാരം നമസ്കാരം.
അദ്ദേഹത്തിൻ്റെ പുതിയ ചിത്രമായ പേപ്പട്ടിയിലെ നായകന് നമ്മളോടൊപ്പം ഉണ്ട്. ശിവ നമസ്കാരം.
നമസ്കാരം നമസ്കാരം
ആക്ഷൻ ഡയറക്ടറെന്നും സംവിധായകനെന്നും പരിചയപ്പെടുത്തി. എന്താണ് സാറിന് പറയാനുള്ളത്? അങ്ങനെയല്ലേ?
ആ അല്ല, ആക്ഷൻ ഡയറക്ടർ എന്ന് പറയാം. പിന്നെ ഞാനൊരു ഫൈറ്ററാണ്. ഫൈറ്ററായിട്ടാണ് സിനിമയിൽ വന്നത്. ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് ക്യാരക്ടർ റോളുകൾ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ പിന്നീട് മാർഷൽ ആർട്സ് അറിയാവുന്നതിൻ്റെ പേരിലൊരു ഫൈറ്ററായിട്ട് ആണ് അറിയപ്പെട്ടത്. പിന്നെ സിനിമയിൽ അഭിനയിച്ചു, ഒരുപാട് പടങ്ങളിൽ അഭിനയിച്ചു. കൂടുതലും ഇടിസീനായിരുന്നു. പിന്നെ നമ്മളുടെ മനസ്സിലുള്ളൊരു സംഭവമായിരുന്നു സംവിധാനം. ആ സംവിധാനത്തിൽ എത്ത എത്തിപ്പെടാൻ പറ്റി. നല്ല ബാനറിൽ ഫസ്റ്റ് പടം ചെയ്യാൻ സാധിച്ചു. പിന്നെ ഇപ്പോൾ ഏഴാമത്തെ സിനിമയാണ് ചെയ്യുന്നത്. അതിൽ
വലിയങ്ങാടി അടക്കമുള്ള ചിത്രങ്ങൾ താങ്കളുടേതായിരുന്നില്ലേ? മണിക്കുട്ടൻ നായകനായിട്ട്.
അതെ, വലിയ ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ശ്രീ സായി ക്രിയേഷൻസിൻ്റെ ബാനറിൽ P K R Pillai sir നിർമ്മിച്ച റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് എന്ന സിനിമയാണ്. കഥ, തിരക്കഥ, മാർഷൽ ആർട്സ്, ഡയറക്ഷൻ അത്രയും ആ പടത്തിൽ ചെയ്യാൻ സാധിച്ചു. അത് രണ്ടായിരത്തിലാണ് റിലീസായത്. പിന്നെ അതിനുശേഷം മോഹിതം, പ്രമുഖൻ, വലിയങ്ങാടി, ലോലൻസ്, ഗുണ്ട, ഇപ്പോൾ ഏഴാമത്തെ സിനിമ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പേപ്പട്ടി എന്ന സിനിമയാണ്.
അപ്പം നായകൻ നമ്മളോടൊപ്പം ഉണ്ട്. ശിവ നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട്?
നമസ്കാരം നമസ്കാരം.
പേപ്പ പേപ്പട്ടിയിലെ പ്രധാന വേഷം ചെയ്യുന്നു, അതോടൊപ്പം തന്നെ വെടിക്കെട്ട്, പിന്നെ അല്ലി തുടങ്ങിയ ചിത്രങ്ങളിൽ പ്രസക്തമായിട്ടുള്ളൊരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്താണ് പേപ്പട്ടിയുടെ വിശേഷങ്ങൾ? എനിക്ക് തോന്നുന്നു പേപ്പട്ടിയെക്കുറിച്ച് ആദ്യമായിട്ടൊരു മാധ്യമത്തിൽ തുറന്നു പറയുന്നത് ഇപ്പോഴായിരിക്കും.
ആ പേപ്പട്ടിയുടെ ഒരു എഴുത്തുകൾ വന്നു. ഇപ്പം നാന പോലുള്ള സിനിമാ വാരികകളിൽ എഴുത്ത് വന്നു. അല്ലാതെ ഒരു ഇന്റർവ്യൂ ആയിട്ട് അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഒരു ദൃശ്യമാധ്യമത്തിൽ വരുന്നത് ആദ്യമായിട്ടായിരിക്കും പേപ്പട്ടിയെ കുറിച്ച് സംസാരിക്കുന്നത്. പേപ്പട്ടി വലിയൊരു ഭാഗ്യമാണ്. ഇപ്പം നമ്മളെ പോലുള്ള ഒരു നടനെ സംബന്ധിച്ച് ഞാൻ ഇതിൻ്റെ പേപ്പട്ടി റിലീസാകുമ്പോൾ മൂന്നാമത്തെ സിനിമയാണ് റിലീസാകുന്നത്. ആദ്യ രണ്ട് സിനിമകൾ വില്ലനായിരുന്നു. അലി എന്ന് പറയുന്ന സിനിമ ഭയങ്കരമായിട്ടൊരു വില്ലൻ വേഷം ചെയ്തതാണ്. അതിനുശേഷം വെടിക്കെട്ടിൽ അത്യാവശ്യം നല്ലൊരു, അതും വില്ലൻ വേഷം തന്നെയായിരുന്നു, നല്ലൊരു വേഷമായിരുന്നു. അതിനുശേഷം പേപ്പട്ടിയിലേക്ക് എത്തുമ്പോൾ വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് നായകനാകാൻ സാധിക്കുന്ന ഒരു സിനിമയാണ് പേപ്പട്ടി എന്ന് പറയുന്നത്.
ഈ പേപ്പട്ടിയുടെ കഥ അങ്ങനെയുള്ള കാര്യങ്ങൾ, ആക്ഷൻ സിനിമയാണോ അത്?
ഇത് പേപ്പട്ടി എന്ന് പറയുന്നത് സത്യത്തിൽ പട്ടിയും കഥയുമായിട്ടൊരു ബന്ധമില്ല. ഈ കഥാപാത്രത്തിൻ്റെ പേര് ലോറൻസ് എന്നാണ്. അപ്പോൾ പുള്ളീനെ എല്ലാവരും നാട്ടുകാരൊക്കെ വിളിക്കുന്ന പേപ്പട്ടി ലോറൻസ്. അപ്പോൾ ആ നായകൻ്റെ പേരാണ് പേപ്പട്ടി എന്നുള്ളത്. അപ്പോൾ ആ ആ ടൈറ്റിലാണ് നമ്മൾ ഈ പടത്തിന് ഉപയോഗിച്ചേക്കുന്നത്. ഈ പുള്ളി ഒരു പുതുമുഖമല്ല ഈ പടത്തിലെ നായകൻ. കുറേ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് നായകൻ പദവിയിലേക്ക് എത്തുന്നത്. അത് ഞാനാണ് പുള്ളിനെ കണ്ട് ഞാനൊരു പടത്തിൽ ഫൈറ്റ് ചെയ്യാൻ ചെന്നപ്പോൾ കുറുവ എന്നൊരു സിനിമയിൽ പുള്ളി നാല് വില്ലന്മാരൊരു വില്ലനായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന അതിൽ ഫൈറ്റ് മാസ്റ്ററായിട്ട് ചെന്നാണ് ഞാൻ. അങ്ങനെ ഞാൻ അന്വേഷിച്ചിരുന്ന ഒരു കഥാപാത്രം ഇദ്ദേഹത്തിന് പറ്റും എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ സെലക്ട് ചെയ്തതാണ്.
ഈ പേപ്പട്ടി സിനിമയിലെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ മറക്കാനാകാത്ത ഏതെങ്കിലും, ഡയറക്ടറുമാണ് ആക്ഷൻ ഡയറക്ടറുമാണ്, അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഏറ്റവും ബെസ്റ്റ് പാഠം എന്താണ്?
അ- അപകടം അല്ലെങ്കിൽ സ്ട്രഗിൾസ് അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ പറയാനായിട്ടില്ല. കാരണം വെച്ചാൽ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തൊരു സിനിമയാണ്. എനിക്ക് ആക്ഷൻ ചെയ്യാൻ ഇഷ്ടമാണ്. ഞാനൊരു മാർഷൽ ആർട്ടിസ്റ്റാണ്. കളരിപ്പയറ്റ് പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർഷൽ ആർട്സ് അല്ലെങ്കിൽ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായം മുതൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ സിനിമയിൽ ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നമ്മളെ പോലെ ആസ്പയറിംഗ് ആക്ടറെ സംബന്ധിച്ചൊരു ഡ്രീമുമാണല്ലോ. ഒരു മെയിൻ വേഷം ചെയ്യുക, അതിൽ ആ കഥാപാത്രം ഫൈറ്റ് ഒക്കെ ചെയ്യുക എന്നുള്ളത്, കാരണം സിനിമാറ്റിക് ആണല്ലോ. അപ്പോൾ ഈ സിനിമയിൽ കാണുന്ന സമയത്ത് മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഒരു
ആലുവ മാർക്കറ്റിലൊരു ഫൈറ്റ് സീക്വൻസ് ഉണ്ടായിരുന്നില്ല, അനുഭവം എന്ന് പറഞ്ഞുതരാമോ?
ആലുവ മാർക്കറ്റിലെ ഫൈറ്റ് സീക്വൻസിന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ലിറ്ററലി നമുക്ക് മറക്കാൻ പറ്റാത്ത കാര്യം. കാരണം ആലുവ മാർക്കറ്റ് ഫൈറ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ അത്ര ചെറിയൊരു കാര്യമല്ല. കാരണം അത്രയും ലൈവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റിൽ നമുക്കൊരു ഫൈറ്റ് ഡേ ടൈമിൽ ചെയ്യുക, പ്രത്യേകിച്ച് എന്താ പറയുക പോലീസ് പ്രൊട്ടക്ഷൻ അങ്ങനെയൊന്നും ഇല്ലാതെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ അവിടുത്തെ ആൾക്കാർ നമ്മൾ ആക്ഷൻ പറയുന്ന സമയത്ത് നമ്മളൊരു ആക്ഷൻ ചെയ്യുമ്പോൾ, അപ്പോൾ ഞാൻ എൻ്റെ കൂടെ നമ്മുടെ നെൽസണൊക്കെ, നെൽസണാണ് എൻ്റെ കൂടെ പേരായിട്ടൊരു എൻ്റെ ഫ്രണ്ടിനെ ക്യാരക്ടർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് റിയൽ ടൈം ആക്ടിവിറ്റി പോലെയാണ് നമ്മൾ ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ആക്ഷന് മുമ്പും ശേഷമൊക്കെ അതിന് കുറെ കുറെ ആക്ടിവിറ്റീസ്, ഇമോഷണൽ സീൻസ് പോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് ആൾക്കാർക്ക് ആ സമയം അത് ഭയങ്കരമായിട്ട് കണക്ട് ആവാനും ആക്ഷൻ പറയും. പിന്നെ അവിടെ കോപ്പറേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു. ഇപ്പോൾ ഒരു സിനിമയുടെ ഷൂട്ട് നടക്കുന്നു എന്നുള്ളത് കൊണ്ട് അത്രയും ആൾക്കാർ അതിന് ഒരുപാട് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തു. ആ സമയത്ത് പ്രത്യേകിച്ച് ആരും പോയി അവർ നിയന്ത്രിച്ചില്ലെങ്കിൽ കൂടി അവർ ഓൾറെഡി നിയന്ത്രണത്തിലൊക്കെ ആയിരുന്നു. ഇപ്പം ഫീൽഡിലോട്ട് കയറി വരാതിരിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. പിന്നെ ഫൈറ്റ് ആലുവ മാർക്കറ്റിലെ വലിയൊരു ഫൈറ്റ് സിനിമയിലുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വേറെയും ഒരു ഫൈറ്റ് ഉണ്ട്. പിന്നെ അതിൽ ആലുവ മാർക്കറ്റിലെ ഫൈറ്റ് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഫൈറ്റ്, നല്ല ഇഷ്ടപ്പെടുന്ന ഫൈറ്റാണ്.
അപ്പോൾ നമുക്കൊരു ആക്ഷൻ കൊറിയോഗ്രാഫി നമുക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാമോ?
ഓക്കെ. ഇത് ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യമൊക്കെ ഫിലിമിലാകുമ്പോൾ നമ്മൾ ഫ്രെയിം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും. ട്വൻറ്റി ടു ട്വൻറ്റി ഫോറാണ് നമ്മുടെ നോർമൽ ഫ്രെയിം, ട്വൻറ്റി ടു ട്വൻറ്റിയിലൊക്കെ ചെയ്യും. ജാക്കി ചാനൊക്കെ ചെയ്യുന്നത് എയ്റ്റീൻ ഫ്രെയിമിലാണ്, ഭയങ്കര ഫാസ്റ്റായിട്ട് തോന്നും. പക്ഷെ ഇപ്പോൾ മാർഷൽ ആർട്സ് പഠിച്ചവർ തമ്മിൽ ചെയ്യുമ്പോൾ റിയൽ ചെയ്യുക, ഫ്രെയിം മാറ്റണ്ട, നാച്ചുറലായിട്ട് ചെയ്യുക.
അതെ അതെ,
അതാണ് അതിൻ്റെ ഒരു ഗുണം. ഫൈറ്റ് മാസ്റ്റർക്കൊക്കെ ചെയ്യാനൊരു സുഖമാണ്, റിയലായിട്ട് ചെയ്യാൻ പറ്റും. പറയൂ.
പിന്നെ ഇപ്പം സിനിമയിലെ ഫൈറ്റ് തീർച്ചയായിട്ടും ഇങ്ങനെ ആയിരിക്കില്ല, ഇതിന്റെ ഇരട്ടി ഒരു ക്യാൻവാസിലായിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ.
One two three one two three one two three ചാട് ചാട് അടി കയറുക. One two three one two three one two three കയറ്. കൈ അടി. ഓക്കെ അടി അടി. One two three one two three one two three ചാട്. അയ്യോ ചാട് ചാട്.